വയനാട്ടിൽ കൂടിയുള്ള ഒരു യാത്രയാണ്. വാഴ കൃഷിയാണ് ഈ കാണുന്നത്. പച്ച നിറഞ്ഞ വയനാടൻ പാടശേഖരങ്ങളാണ് കാണുന്നത്. നെൽകൃഷിയെല്ലാം കഴിഞ്ഞ് അടുത്ത കൃഷിക്ക് വേണ്ടി പാടങ്ങൾ ഒരുക്കാനായി കിടക്കുന്നതാണ് കാണുന്നത്. വാഴ കൃഷി ധാരാളം കാണാം. ആ ഓരത്തോടി ഒരു ബസ് കടന്നു പോകുന്നുണ്ട്. കവുങ്ങ് കൃഷിയാണ് അടുത്തൊരു പ്രദേശത്ത്. നിറയെ കവുങ്ങുകൾ കൃഷി ചെയ്തിരിക്കുന്നതാണ്. വീണ്ടും വാഴ കൃഷി കാണാം. വീടുകളും കാണാം. റബ്ബർ തോട്ടങ്ങൾ, റബ്ബർ കൃഷി, ചില പ്രദേശങ്ങളിൽ റബ്ബർ കൃഷി ചെയ്തിരിക്കുന്നു. പച്ചപ്പ് നിറഞ്ഞ വയനാടിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. അതിമനോഹരമായ വയനാടിന്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ കാണുന്നത്. നിരവധിയായിട്ടുള്ള റബ്ബർ തോട്ടങ്ങൾ വയനാടിന്റെ പല ഭാഗത്തുമുണ്ട്. പച്ച നിറഞ്ഞ വയനാടൻ മാൽമല മലകൾ നിരകളിലാണ് കാണുന്നത്. വടക്കൻ വയനാടിന്റെ ഉൾപ്രദേശത്തേക്കുള്ള യാത്രയിലാണ് ഞാൻ ഈ വീഡിയോ പകർത്തിയത്. കുറുമ്പാലക്കോട്ടയിലേക്കാണ് ഞങ്ങളുടെ യാത്ര. ചരിത്രത്തിൽ പഴശ്ശി രാജാവ് യുദ്ധങ്ങൾ നയിച്ച കുറുമ്പാലക്കോട്ടയിലേക്ക് പോകുന്ന പ്രദേശത്തേക്കാണ് ഈ വാഹനം കടന്നു പോകുന്നത്. ധാരാളം കൃഷിയിടങ്ങൾ കാണാം. സ്കൂൾ, ഇതൊരു സ്കൂൾ കെട്ടിടമാണ്. യു പി സ്കൂൾ കെട്ടിടം. നിരവധിയായ പ്രദേശങ്ങൾ കണ്ടുകൊണ്ട് ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. കുറുമ്പാലക്കോട്ടയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള യാത്രയിലാണ് പകർത്തിയ വയനാടിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ കാണാൻ നിങ്ങളെ ഞങ്ങൾ വയനാട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. വയനാട് ടൂറിസത്തിന് പേരുകേട്ട ഒരിടമാണ്. എവിടെ തിരിഞ്ഞാലും അതിമനോഹരമായ പച്ചപ്പ് നിറഞ്ഞ വയനാടൻ മലനിരകൾ കാണാനായിട്ട് വയനാട്ടിലേക്ക് വരിക. വയനാടിന്റെ മനോഹരിത പച്ച നിറ പച്ചപ്പ് പതിച്ച പരവതാനി പോലെയുള്ള വയനാട്.